ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വിജയമായിരുന്നു കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് പുറത്തുവന്ന ഇടക്കാല ഉത്തരവ്. ശ്വേതാ മേനോന്റെ വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് കണ്ടാണ് കോടതി തുടർ നടപടികൾ തടഞ്ഞത്. നടിയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യും വിധത്തിലുള്ള പരാമർശങ്ങൾ നടത്തി കേസിൽ കുടുക്കാനുള്ള ശ്രമങ്ങൾക്കാണ് കോടതി കത്രിക വച്ചത്. പരാതിക്കാരന് കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഹർജി സെപ്റ്റംബർ 23-ന് വീണ്ടും പരിഗണിക്കും. നിഷ ദിലീപ് ചേരുന്നു. നിഷ, നടി ശ്വേതാ മേനോൻ നൽകിയ ഹർജിയിന്മേൽ ഉള്ള കോടതിയുടെ പരാമർശം എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഒരു വിജയമായി തന്നെ നമുക്ക് കണക്കാക്കരുത്.
രോഹിണി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കത്രിക വെക്കലാണ് കോടതി തടഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ശ്വേതാ മേനോനെതിരെ കേസെടുത്തത് എറണാകുളം സെൻട്രൽ പോലീസാണ്. സെൻട്രൽ പോലീസ് കേസെടുത്തത് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഈ കേസിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇന്നലെ ഈ കേസിലെ തുടർ നടപടികൾ, ശ്വേതാ മേനോനെതിരെയുള്ള കേസിലെ തുടർ നടപടികൾ ഇനിയൊരു ഉത്തരവുണ്ടാകും വരെ സ്റ്റേ ചെയ്തത്. എന്തായാലും തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങളാണ് നടത്തിയത്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നു കയറലാണ്, തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നത്, ഇതൊക്കെ ചൂണ്ടിക്കാട്ടി ശ്വേതാ മേനോൻ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഇനി വീണ്ടും ഈ ഹർജി പരിഗണിക്കുന്നത് സെപ്റ്റംബർ 23-നാണ്. അതുവരെയുള്ള തുടർ നടപടികൾക്കൊക്കെ തന്നെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പരാതിക്കാരനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്, പരാതിക്കാരനും സർക്കാരിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്തായാലും ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നടപടിക്രമങ്ങൾ പാലിച്ചില്ല. ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉത്തരവിടുമ്പോൾ, കേസെടുക്കാൻ ഉത്തരവിടുമ്പോൾ എന്തായാലും പോലീസിനോട് അന്വേഷിക്കാം, പോലീസിനോട് റിപ്പോർട്ട് തേടാമായിരുന്നു. ഇക്കാര്യങ്ങളൊന്നും തന്നെ പാലിക്കാതെയായിരുന്നു. അതായത് മനസ്സിരുത്തിയല്ല ഇക്കാര്യങ്ങൾ CJM കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. എന്തായാലും ജസ്റ്റിസ് VJ അരുണാണ് ഇത്തരത്തിൽ ഹൈക്കോടതി ഇടക്കാല ശ്വേതയ്ക്കെതിരെയുള്ള തുടർ നടപടികൾ, ഈ കേസിൽ തുടർ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവിട്ടത്. എന്തായാലും 23-ന്, സെപ്റ്റംബർ 23-നാണ് ഇനി വീണ്ടും ഈ ഹർജി പരിഗണിക്കുന്നത്. എന്തായാലും സിംഗിൾ ബെഞ്ച് നിർദ്ദേശം സെൻട്രൽ പോലീസും ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ശ്വേതാ മേനോൻ ഇന്നലെ ഹർജി നൽകിയിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുൻപ് താൻ അഭിനയിച്ച സിനിമാ രംഗങ്ങൾ, ഇത് സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടി നിരവധി പ്രേക്ഷകർ കണ്ട് വർഷങ്ങൾക്ക് മുൻപുള്ള സിനിമകളാണ്. ഇക്കൂട്ടത്തിൽ അവാർഡിനർഹമായ സിനിമ വരെയുണ്ട്. ഈ സിനിമകളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ താൻ അശ്ലീല സിനിമാ രംഗങ്ങളിലൂടെ പണം സമ്പാദിച്ചു എന്നുള്ള ഒരു പരാതിയുമായി പരാതിക്കാരൻ പോയത്. മാർട്ടിൻ മേനാച്ചേരി ആണ് പരാതിക്കാരൻ. ഇയാൾക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇയാൾക്കും ഹൈക്കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്തായാലും ശ്വേതാ മേനോനെതിരെയുള്ള ഈ കേസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഇന്നലെ വന്നത്. ഇടക്കാല ഉത്തരവാണ്. ഇനി സെപ്റ്റംബർ 23-നാണ് ശ്വേതയ്ക്കെതിരെയുള്ള ഈ ഹർജി വീണ്ടും പരിഗണിക്കുക. എന്തായാലും ഒരു സ്ത്രീയുടെ, അതായത് നമുക്കറിയാം അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോൻ മത്സരിക്കുന്ന ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ വർഷങ്ങൾക്ക് മുൻപ് അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങൾ അല്ലെങ്കിൽ ആ സിനിമകൾ ചൂണ്ടിക്കാട്ടി പരാതിക്കാരൻ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പോലീസ് ഇക്കാര്യത്തിൽ ആദ്യം കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ യാതൊരു തരത്തിലുള്ള റിപ്പോർട്ട് പോലീസിനോട് പോലും തേടാതെ ഇത്തരത്തിൽ ശ്വേതയ്ക്കെതിരെ കേസെടുത്തതിൽ ദുരുദ്ദേശമുണ്ട് എന്ന് തന്നെയാണ് ഈ ശ്വേതാ മേനോൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ശ്വേതാ മേനോന്റെ പരാതി ഹർജി പ്രഥമ ദൃഷ്ട്യാ സത്യസന്ധമാണ് എന്ന് തന്നെ നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ ഉത്തരവ്. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.